ഈ സിറ്റിയില് നിങ്ങളുടെ ബിരിയാണി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാവരും.
അത് തന്നെയാണ് സത്യം. ഈ സിറ്റിയിൽ റിയാദിലെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണി സ്പോട്ടായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
കാത്തിരുന്ന് കാത്തിരുന്ന്.
ശരിക്കും കാത്തിരിക്കണം, കാരണം അത്രക്ക് തിരക്കാണ്. ഇവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് കൊണ്ടാണല്ലോ തിരക്ക്. അപ്പോൾ അതൊന്ന് കഴിക്കാൻ വേണ്ടി ഇവിടെ കുറച്ച് കാത്തിരുന്നാലും കുഴപ്പമില്ല. പിന്നെ ഈ കാത്തിരിക്കുന്ന ടൈമിൽ മലബാർ ഏരിയയിൽ കല്യാണത്തിനൊക്കെ പോയ ആ ഒരു ബിരിയാണിയുടെ സ്മെല്ല് വരും. അതുകൊണ്ട് തന്നെ ആ കാത്തിരിപ്പിന് ഒരു രസമുണ്ട്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ലഗോൺ ബിരിയാണിയാണ് ഇവിടെ ചിക്കൻ ബിരിയാണിയിൽ സ്പെഷ്യൽ. അപ്പോൾ അത് തന്നെയാണ് ഓർഡർ ചെയ്തത്. ബീഫ് ബിരിയാണി ആയിരുന്നു മനസ്സിൽ, പക്ഷെ തിരക്കൊണ്ട് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ബീഫ് ബിരിയാണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
അത് ഉറപ്പായിട്ടും വരേണ്ടി വരും. ബീഫ് ബിരിയാണിയും ടേസ്റ്റ് ചെയ്യണമല്ലോ. നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ കാര്യം പറയുകയാണെങ്കിൽ ലഗൂൺ വാസ് the best എന്നല്ലേ ബിരിയാണീസിൽ. അടിപൊളി ബിരിയാണി ആയിരുന്നു, ഒന്നും പറയാനില്ല. വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ബിരിയാണിയുടെ കൂടെ ഇവിടെ സൈഡായിട്ടുള്ളത് നല്ല സാലഡും അച്ചാറും തൈരുമാണ്. അച്ചാർ ഈത്തപ്പഴത്തിൻ്റെ നല്ല മധുരമുള്ള അച്ചാറായിരുന്നു. ചിക്കൻ ഫ്രൈ ഇല്ലാണ്ട് എന്ത് ബിരിയാണി? അങ്ങനെ അതും ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ തൈരും അച്ചാറും സാലഡും ഒക്കെ ആയിട്ട് ബെസ്റ്റ് ബിരിയാണി തന്നെ കഴിച്ചു. ഇത് സ്പോട്ട് വന്നിട്ട് നമ്മുടെ മലാസിലുള്ള മൽബ്രീസ് ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെറുതെ നല്ലൊരു ബിരിയാണി മിസ്സാക്കണോ? അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണും വരെ ബൈ ഫ്രം BRUNCH TALKS.
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി.